ദക്ഷിണ വ്യോമസേന സ്ഥാപിതമായതിന്റെ 40-ാം വാർഷികത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രദർശനങ്ങൾക്ക് ഇന്ന് സമാപനമാകും. ദക്ഷിണ വ്യോമസേന ഇന്നലെ തിരുവനന്തപുരം ലുലു മാളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വ്യോമസേനയിലെ ജോലി സാധ്യതകളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങളുള്ള publicity stall, National Cadet Corps stall, Air Force Family Welfare Association stall തുടങ്ങിയ വിവിധ എക്സിബിഷൻ സ്റ്റാളുകളും പൊതുജനങ്ങൾക്കായി സജ്ജമാക്കിയിരുന്നു. എയർ വാരിയർ ഡ്രിൽ ടീമിന്റെയും വ്യോമസേന സിംഫണി ഓർക്കസ്ട്രയുടെയും പ്രകടനങ്ങൾ നടന്നു. യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ജനങ്ങൾക്ക് വേറിട്ട കാഴ്ചയായി.
Countries. യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയെന്ന വലിയ ഭാഗ്യമാണ്. അത് ഇങ്ങനെ ഒരു അവസരം ഇവർ ഒരുക്കി തന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം കൃതജ്ഞതയുണ്ട്.
Way of life for our Indian ladies and gentlemen, please appraise our
दोस्तों की जान है हम, दुश्मनों का काल है हम, दोस्तों की जान है हम, दुश्मनों।